രക്ഷ? എന്താ രക്ഷ? കർത്താവ് യേശു ക്രിസ്തു രക്ഷ. എന്താ രക്ഷ? ദൈവരാജ്യം വഴിയാ രക്ഷ. എന്താ രക്ഷ? ദൈവത്തോട് വസിക്കുന്ന രക്ഷ. എന്ത് ചെയ്യണം? അത് ഒന്ന്, മാനസാന്തരപ്പെടണം. എന്താണ് മാനസാന്തരം? നാം പോകുന്ന വഴി തെറ്റായ വഴികളാണെങ്കിൽ അത് വിട്ട് മടങ്ങി വരുന്ന സ്നേഹിത മാനസാന്തരം. അത് നാം നമുക്കറിയാം, എത്രയോ പാപങ്ങളാ ദിനങ്ങൾ ചെയ്യുന്നത്. ആ പാപം ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മടങ്ങി ദൈവരാജ്യത്തിലേക്ക് വരുന്നതാണ് മാനസാന്തരം. എന്നിട്ടോ ആ വ്യക്തിയെ രക്ഷപ്പെടണം. അതിന് ബൈബിൾ പഠിപ്പിക്കുന്നു, യേശുവിനെ കർത്താവെന്ന് വായിൽ ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചെന്ന് രക്ഷിക്കപ്പെടുമെന്ന്. നീതിക്കായി വിശ്വസിക്കണം, രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയണം. ബൈബിൾ പഠിപ്പിക്കുന്നു, രക്ഷിക്കപ്പെടുന്നവനെ ദിനം പ്രതി കർത്താവ് തന്റെ സഭയോട് ചേർക്കുന്നെന്ന്. അതാണ് സ്നേഹിത ദൈവസഭ. യേശു ഭൂമിയിൽ മതം സ്ഥാപിക്കാനല്ല, ഒരു മതത്തിന്റെ വക്താവല്ല. യേശു ക്രിസ്തു മാനവ ജാതിയുടെ രക്ഷകനാ. അവനാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്, മറ്റൊരുത്തിനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന്റെ മധ്യേ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമം, ഒരേ ഒരു നാമം, ഒരൊറ്റ നാമം, അത് കർത്താവായ യേശു ക്രിസ്തു നാമം മാത്രമാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ, യേശു ക്രിസ്തു മുഖാന്തരമല്ലാതെ ഒരൊറ്റ പാപിയാകുന്ന മനുഷ്യൻ പോലും ദൈവ രാജ്യത്തെത്തുവാൻ കഴിയത്തില്ല. ലോകത്ത് അനേക വഴികളുണ്ട്, മുഴുവൻ പാപത്തിന്റെ വഴികളാ. എന്നാൽ ദൈവരാജ്യം ഒരേ ഒരു വഴി, യേശു എന്ന വഴിയാ. അതേ സ്നേഹിത, ലോകം മുഴുവനും മരണത്തിലേക്ക് പോകുമ്പോൾ താങ്കൾക്ക് ജീവൻ തരുവാൻ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. ലോകം മുഴുവൻ അസത്യമായിരിക്കുമ്പോൾ ഏക സത്യം യേശു ക്രിസ്തുവാ. ആ യേശു ക്രിസ്തു വചനമായിട്ടാണ് ഇന്ന് ഈ ദേശത്തെ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവത്തിനാത്മാ പരിവർത്തിക്കും. അത് അവിടെ യേശു പറയുന്നത്, ഞാൻ നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ മുട്ടുന്നു, എന്റെ ശബ്ദം കേട്ട് നിന്റെ ഹൃദയം തുറന്നാൽ ഞാൻ നിന്റെ അകത്ത് വരാമെന്ന്. അതേ സ്നേഹിത, ഈ വചനത്തിലൂടെയാണ് യേശു മുട്ടുന്നത്. കാരണം ബൈബിൾ പഠിപ്പിക്കുന്നു, ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ജഡമെടുത്താണ് കർത്താവ് യേശു ക്രിസ്തു. അവനാ പറയുന്നത്, നിന്റെ പാപം പൊടിച്ചുപ്പാർന്നാലും ഹിമം പോലെ വെളുപ്പിക്കുമെന്ന്, രക്താംബരം പോലെ ആയിരുന്നാലും പഞ്ഞി പോലെ വെളുപ്പിക്കുമെന്ന്. അതേ സ്നേഹിത, നീ ദൈവത്തിന്റെ വാക്ക് കേട്ടനുസരിച്ചാൽ ദേശം നന്മ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയാണ് നിന്റെ ഹൃദയത്തിന് വേണ്ടി. ദൈവത്തിന് നിന്റെ വേറൊന്നും വേണ്ട. നീ ദൈവത്തിന്റെ രാജ്യത്തിൽ ദൈവത്തിന്റെ മകനായി ദൈവത്തോട് വസിക്കുവാനും ദൈവം തങ്ങളിൽ നടക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ അകത്തെ മനുഷ്യനെ സമർപ്പിക്കണം.